ഹലോ, അപ്പോൾ ഇന്നെങ്ങനെയുണ്ട് എന്നെ കാണാൻ? നല്ല ബോറായിട്ടുണ്ടല്ലേ? സത്യം പറഞ്ഞാൽ കിടന്ന് ഉറങ്ങായിരുന്നു. ഉറങ്ങണ സമയത്ത് ചേട്ടൻ വന്നിട്ട് വാ നമുക്ക് പുറത്ത് പോവാം, റൈഡിന് പോവാന്ന് പറഞ്ഞിട്ട് കുത്തി ഇളക്കി കൊടുന്നതാട്ടോ. സത്യം പറഞ്ഞാൽ തീരെ മൂടില്ലായിരുന്നു. പിന്നെ അടുത്ത ദിവസം ലീവല്ലേ, ഇത്തിരി വൈകി കിടന്നാൽ എന്താ, വൈകി എണീറ്റാ എന്താ എന്നും പറഞ്ഞ് കൊണ്ടുവന്നതാണ്. വന്നിട്ട് നോക്കുമ്പോൾ ലോകായ ലോകം മൊത്തം പോയി, ഒരൊറ്റ കടയില്ല, എല്ലാം അതും അടച്ചിരിക്കുക. അപ്പോൾ വന്നത് വെറുതെ ആയി എന്നുള്ള പോലെ ഇത് മോൾക്കൊക്കെ ദേ ഉറക്കം വന്നു തുടങ്ങിയിട്ടാ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമ്മൾ ഭക്ഷണം കഴിച്ച് കിടന്നതല്ലേ, അപ്പോൾ അങ്ങനെ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എന്തായാലും ഇറങ്ങിയതല്ലേ പറഞ്ഞിട്ട് അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക്. അങ്ങനെ അവസാനം ഞങ്ങൾക്കൊരു കട കിട്ടി. സ്പൈസി ആൻഡ് ഫ്രഷ് റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് കസ്റ്റമർ എന്തോ ആയിരുന്നു നമ്മൾ. അപ്പോൾ അവിടെ കുറച്ച് പേരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതേ മൂത്താൾ ഉറങ്ങി. ഇവൾക്കായിരുന്നു ഇറങ്ങാൻ ഭയങ്കര നിർബന്ധം, അമ്മ വരാത്ത കാരണം അച്ഛൻ പോവാത്തതെന്നും പറഞ്ഞിട്ട്, അതുകൊണ്ട് മാത്രം ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തേ അവരൊക്കെ ഉറങ്ങി. അപ്പോഴേക്കും എന്തേ നമ്മുടെ സംഭവം എത്തിയിട്ടോ, ബർഗറാണ് കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ പിള്ളേർക്ക് ഇഷ്ടമാണല്ലോ, അങ്ങനെ ബർഗർ കൊണ്ടുവന്നു. അപ്പോൾ ദേ മോളെ വിളിച്ചു. വിളിച്ചപ്പോഴേക്കും എനിക്ക് കേട്ടോ അവൾക്ക് ബർഗർ ഭയങ്കര ജീവനാണ്, അതും പറഞ്ഞിട്ടാണ് വന്നത്. ആദ്യം ഐസ്ക്രീം ഓപ്ഷൻ പറഞ്ഞു, പക്ഷേ ഐസ്ക്രീം കഴിഞ്ഞാൽ ഇപ്പോൾ ഇല്ലാത്ത അസുഖം എവിടെന്നാന്ന് വെച്ചാൽ ഓടി വരും. അങ്ങനെ അത് വേണ്ടാന്ന് വെച്ചു. ഞാൻ അങ്ങനെ ദേ എല്ലാവരും ദേ ഉറങ്ങിക്കൊണ്ട് ബർഗർ തിന്നണു, കൊള്ളാലേ. അങ്ങനെ ദേ ബർഗറൊക്കെ തിന്ന് ഞങ്ങളിതേ തിരിച്ചു പോവാണ്.